ഇതെന്താ എൻ്റെ കൺമുന്നിൽ നിൽക്കുന്നത്? ആകെ കോലൊക്കെ മാറി. ഇതെന്താ മത്സ്യ കന്യകയോ?
ചേട്ടാ വെറൈറ്റി ആയിട്ടില്ലേ?
ഇങ്ങനെയൊക്കെ പറയാൻ എനിക്ക് ഭ്രാന്തായിരിക്കണം. അങ്ങനെയൊന്നുമില്ല. ഇതെന്താ വെറൈറ്റി? ഇതൊക്കെ മുടിയൊക്കെ കറണ്ടടിച്ച് വെച്ചേക്കുന്നു.
കൊള്ളാല്ലേ? കൊള്ളാല്ലേ?
ആ, നല്ല രസമുണ്ട്.
കൊള്ളാന്നറിയോ?
പക്ഷേ ഈ വാക്ക് ഇതിലൊക്കെ നല്ല വ്യത്യാസമാണ് രൂപത്തിലൊക്കെ. പക്ഷേ ഈ ഒരു ഒരാളെ സ്വാഗതം ചെയ്യുമ്പോൾ അത് നിരന്തരമായിട്ട് അത് തന്നെ പറയാണ്, സ്വാഗതം ചെയ്തു സ്വാഗതം ചെയ്യുന്നു. ഒന്ന് മാറ്റി പറഞ്ഞുകൂടെ?
ഇതൊന്നും ചേട്ടന് ഇഷ്ടമായില്ല.
വേറെ എന്തെല്ലാം അർത്ഥങ്ങളുണ്ട്? ഒന്ന്
പക്ഷെ ഈ സ്വാഗതം ചെയ്യുന്നുള്ളതിന് പകരമായിട്ട് മലയാളത്തിൽ ഇപ്പൊ എന്താ ചേട്ടാ അധികം വാക്കുകളില്ലല്ലോ.
വരവേൽക്കാം, ക്ഷണിച്ചു കൊള്ളുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞൂടെ?
ആ വേണമെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കാം.
ആ, ഏതുവരെ പഠിച്ചു?
എം ബി എ തന്നെ വിശ്വസിക്ക്.
ഉള്ളത് തന്നെ ഉറപ്പാണോ? എനിക്കങ്ങ് വിശ്വസിക്കാലോ. ഓക്കെ. എത്ര അക്ഷരങ്ങളുണ്ട് മലയാളത്തിൽ?
മലയാളത്തില് അമ്പത്താറ് അക്ഷരങ്ങൾ.
അമ്പത്താറ്. അമ്പത്തൊന്നായിരുന്നു, ഇപ്പം അമ്പത്താറായി.
ഏ അല്ല, അമ്പത്താറായിരുന്നു പിന്നെ അമ്പത്തൊന്ന്.
ശരി, എന്നാ ഒന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞേ.
ആ ഓക്കെ.
ആ അങ്ങോട്ട് പറയേ.
ആ ആ ദൈവമേ, ഇത് രണ്ടാം ക്ലാസ് കഴിഞ്ഞ പിന്നെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ ആ സ്പീഡിൽ പറയ്. അല്ല സ്പീഡ്, ആ കുഴപ്പമില്ല, ഇതൊക്കെയാണ് ഇങ്ങനെ പറയാൻ പറ്റിയ വേദിയാണ്.
ഓക്കെ.
സ്പീഡിൽ പറയ്, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കും.
അ ആ ഇ ഈ ഉ ഊ ഇറു എ ബി സി. അത് ഞാൻ ഇല്ല ഇല്ല എനിക്ക് എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
നോക്ക്, എം ബി എന്ന് കംപ്ലീറ്റ് തെറ്റിച്ചാ പറയണേ. എ ബി സി ഡി ഒക്കെ ഇതില്. ആ ആ ശരി.
ഒരു ചാൻസ് കൂടെ തന്നെ ഞാൻ കറക്റ്റായിട്ട് പറയും. അ ആ ഇ ഈ ഉ ഊ റു എ എ.
ഉറുവാ
ആ ഇറു ഇല്ലേ?
നമ്മളെ ഉറുവെന്നാണോ പറയണേ?
ഇറു മാറ്റിയോ?
ഉറുവെന്ന്. ഇർ A A I O O ഔ അം ആ.
O ഓ ഔ അം ആ ആ
ആ മലയാളത്തിന്റെ ആദ്യത്തെ അക്ഷരം ഏതാണ് മലയാളത്തിലെ?
ആ.
ആ. അവസാനത്തെ അക്ഷരം പറയ്. എം ബി എ അല്ലേ, പറയ്. മലയാളത്തിന്റെ അവസാനത്തെ അക്ഷരം ആദ്യത്തതാ, അവസാനത്തെ
ചേട്ടാ, ഈ ഔട്ട് ഓഫ് സിലബസ് കാര്യങ്ങളൊന്നും ചോദിക്കരുത് ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
റ.
റായാണോ? ആ റാ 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 റാ.
റ. അപ്പോ അറ, അത്രയും വാക്കുകളും അതിന് ഒരുപാട് അർത്ഥങ്ങളും ഉള്ളതാണ് നമ്മുടെ മഹനീയമായ മലയാളം എന്ന് പറയുന്നത്. ഇത്രയേറെ അക്ഷരങ്ങളുള്ള മലയാളത്തിൽ ഒരു വാക്കിന് തന്നെ പിന്നെ പല പ്രയോഗങ്ങളുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. അറിയാലോ? ആ, എല്ലാ വാക്കിനുണ്ട്, എല്ലാ വാക്കിനുണ്ട്.
ആ പക്ഷെ എല്ലാ വാക്കിനും ഉണ്ടോ?
സംശയം ഉണ്ടെങ്കിൽ അശ്വതിക്ക് ഇഷ്ടമുള്ളൊരു വാക്ക് പറഞ്ഞോളൂ, ഞാൻ അതിൻ്റെ കാറ്റഗറൈസ് ചെയ്തിട്ട് പറഞ്ഞു തരാം.
ആ കരുതിക്കൂട്ടി ഇറങ്ങിയതാണ്.
ആ പറഞ്ഞോ.
അപ്പൊ പതിവ് പോലെ ഇന്നും എന്നെ വധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സുരാജ് ചേട്ടൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാക്ക് തന്നെ പറയാം, മരണം.
മരണം പച്ചപ്പകൽ പോലെ സത്യമാണ് മരണം. വളരെ സിമ്പിളാണ്. മരണത്തിന് പല രീതിയിലാണ്, ഓരോ വ്യക്തികളുടെ കാറ്റഗറി അനുസരിച്ചിട്ടാണ് പിന്നെ ഇതുപോലെ പല അർത്ഥങ്ങളും പല പ്രയോഗങ്ങളും വരുന്നത്. ഇതാ കേട്ടോ. അന്തരിച്ചു പോയി, നിര്യാതനായി, കാലം ചെയ്തു, ദിവംഗതനായി, നാട് നീങ്ങി, മൃതിയടഞ്ഞു, വിട പറഞ്ഞു, അരങ്ങൊഴിഞ്ഞു, നിദ്ര പ്രാപിച്ചു, മയ്യത്തായി, അന്ത്യശ്വാസം വലിച്ചു, ഓർമ്മയായി, ഭിത്തിയിൽ തൂങ്ങി, ചീട്ട് കീറി, വീസായി, കാറ്റ് പോയി, കാഞ്ഞു പോയി, വെടി തീർന്നു, തെക്കോട്ടെടുത്തു, വടയായി, കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു. പിച്ചക്കാരനാണെങ്കിൽ പറയും ദേ വടിയായി ഒരുത്തൻ. അങ്ങനെ മരണത്തിന് പല കാറ്റഗറൈസ് ചെയ്തിട്ട് പല വിശേഷണങ്ങളാണുള്ളത്.
അപ്പൊ ചേട്ടനാ മരിക്കുന്നെങ്കിലോ?
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പറയും കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു പോയി.
അപ്പൊ ഞാനാണെങ്കിലോ?
അയ്യ അറിഞ്ഞ അശ്വതി വടിയായി.